നമസ്തേ. സാംഖ്യകാരിക ശ്ലോകം 48. ഭേദസ്തമസോ അഷ്ടവിധോ മോഹസ്യ ച ദശവിധോ മഹാമോഹഃ താമിസ്രോ അഷ്ടാദശധാ തഥാ ഭവത്യന്ധതാമിസ്രഃ. തമസഃ അഷ്ടവിധഃ ഭേദഃ മോഹസ്യ ച. അവിദ്യക്ക് എട്ടുവിധം ഭേദങ്ങളുണ്ട്. മോഹത്തിനും എട്ടുവിധം ഭേദങ്ങളുണ്ട്. മഹാമോഹഃ ദശവിധ. രാഗം 10 വിധമാണ്. താമിസ്രഃ അഷ്ടാദശധ. ദ്വേഷം 18 ഭേദമുള്ളതാകുന്നു. അന്ധതാമിസ്രം തഥാ ഭവതി. അഭിനിവേശവും അപ്രകാരം തന്നെ. പ്രകൃത്യാദി എട്ടുവിധ അനാത്മപദാർത്ഥത്തിൽ ആത്മബുദ്ധി തമോഭേദങ്ങളാണ്. അണിമാദി അഷ്ടസിദ്ധികളിൽ അഭിമാനിയാകുന്നതാകുന്നു മോഹത്തിന്റെ ഭേദങ്ങൾ. ലൗകിക ശബ്ദാദിയിലും അലൗകിക ശബ്ദാദിയിലും പ്രേമം മഹാമോഹമാകുന്നു. മോഹവും മഹാമോഹവും മൂലമുണ്ടാകുന്ന 18 വിധ ദ്വേഷം താമിശ്രമെന്നും താമിശ്രം മൂലമുണ്ടാകുന്ന 18 വിധ ഭയത്തെ അന്ധതാമിശ്രമെന്നും പറയുന്നു. ഭേദസ്തമസോ അഷ്ടവിധോ മോഹസ്യ ച ദശവിധോ മഹാമോഹ താമിസ്രോ അഷ്ടാദശധാ തഥാ ഭവത്യന്ധതാമിസ്രഃ. ധന്യവാദഃ.